വിദ്യാർത്ഥികൾക്ക് സ്വകാര്യ ബസ്സുകളിൽ എത്ര മണി വരെയാണ് കൺസെഷൻ ലഭിക്കുക? പലർക്കും ഇതേക്കുറിച്ച് അറിയില്ല. 5:30 മണി കഴിഞ്ഞാൽ യാത്രക്കാരായ വിദ്യാർത്ഥികളും കണ്ടക്ടർമാരും തമ്മിൽ ഇത് സംബന്ധിച്ച് തർക്കം ഉണ്ടാവാറുണ്ട്. ചില കണ്ടക്ടർമാർ അവരിൽ നിന്ന് ഫുൾ ടിക്കറ്റ് ചാർജ് ഈടാക്കുന്നത് പലപ്പോഴും സംഘട്ടനത്തിന് വഴിവെക്കാറുമുണ്ട്. എന്നാൽ RTO ഓഫീസിൽ കൊടുത്ത വിവരാവകാശ ചോദ്യത്തിന് ഞങ്ങൾക്ക് ലഭിച്ച വിവരം ഇങ്ങനെയാണ്. വിദ്യാർത്ഥികൾക്ക് ബസ് യാത്രയിൽ രാവിലെ 7 മണി മുതൽ വൈകിട്ട് 7 മണി വരെ കൺസെഷന് അവകാശമുണ്ട്. ഇന്ന് പല ബസ്സുകളിലും 5:30 മണി കഴിഞ്ഞാൽ ST കിട്ടാറില്ലെന്നാണ് വിദ്യാർത്ഥികളുടെ പരാതി. രാവിലെ 7 മുതൽ വൈകിട്ട് 7 മണി വരെ ST കൊടുക്കണം എന്നാണ് RTO നിയമം. അതുപോലെ തന്നെ രണ്ടാം ശനിയാഴ്ച പ്രവൃത്തി ദിവസമാണെങ്കിൽ അന്നും ST കൊടുക്കണം. ഇതാണ് RTO കുറിപ്പിൽ പറയുന്നത്. രണ്ടാം ശനി പ്രവൃത്തി ദിവസമാണെങ്കിൽ മാത്രം വിദ്യാർത്ഥികൾക്ക് STക്ക് അവകാശമുണ്ട്. അന്ന് സ്പെഷ്യൽ ക്ലാസ് ആണെങ്കിൽ STക്ക് അവകാശം ഇല്ല. മറ്റൊരു പ്രധാന സംഭവം പല ബസ് സ്റ്റാൻഡുകളിലും നാം കണ്ടുവരുന്നത്, വിദ്യാർത്ഥികളെ ആദ്യം ബസ്സിൽ കയറ്റാറില്ല. ബസ് പുറപ്പെടുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് മാത്രമാണ് വിദ്യാർത്ഥികൾ ബസ്സിൽ കയറുന്നത്. അതുവരെ അവർ ഊഴം കാത്ത് പുറത്തു നിൽക്കണം. അങ്ങനെ ഒരു നിയമം RTO കുറിപ്പിൽ പറയുന്നില്ല. വിദ്യാർത്ഥികളുടെ യാത്രാ സൗജന്യം സംബന്ധിച്ചുള്ള RTOയുടെ ഈ വിവരം എല്ലാ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ബസ് ജീവനക്കാരും അറിഞ്ഞിരിക്കേണ്ടതാണ്. This news by Jayanadam desk.